ആയിരക്കണക്കിന് കുട്ടികളുടെ ജീവൻ പന്താടി സ്കൂളിന് സമീപത്തെ കുന്നിടിച്ച് മണ്ണെടുക്കലിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. നാട്ടുകാരുടെ ആശങ്കയെ മറികടന്ന് ഇരിമ്പിളിയം ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ കുന്നിടിച്ച് മണ്ണെടുക്കാനാണ് അനുമതി നൽകിയത്.
മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും അധികം കുട്ടികൾ പഠിക്കുന്ന ഇരിമ്പിളിയം ഹയർ സെക്കൻഡറി സ്കൂളിനോട് ചേർന്നുള്ള സ്വകാര്യ വ്യക്തിയുടെ കുന്നിടിച്ച് മണ്ണെടുക്കുന്നതിനെതിരെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. മുണ്ടക്കൈക്ക് സമാനമായ ഒരു ദുരന്തത്തിന് കോപ്പുകൂട്ടിയാണ് പഞ്ചായത്ത് അധികൃതർ ഇരിമ്പിളിയത്ത് മണ്ണെടുപ്പിന് അനുമതി നൽകിയതെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി. സ്കൂളും കുന്നും നൂറ് മീറ്റർ മാത്രം ദൂരമാണുള്ളത്. ഇങ്ങനെ മണ്ണെടുത്താൽ സ്കൂൾ തന്നെ ഇല്ലാതാകുമെന്നും കുട്ടികളുടെ ജീവൻ അപകടത്തിലാണെന്നും നാട്ടുകാർ ആരോപിച്ചു.
വിഷയം ഈ സ്കൂളും ഈ സ്കൂളും പിന്നെ ഈ മണ്ണെടുക്കണതും കൂടി ആകെ നൂറ് മീറ്റർ വ്യത്യാസമുള്ളത്. ഇത് ഗവൺമെൻറ് ഹൈസ്കൂളാണ്. ഈ മണ്ണ് കൊണ്ട് നിർത്തിയിട്ട് ഈ സ്കൂളിൽ അവിടുന്ന് നെ- ഈ നിരങ്ങാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഈ ഇത്രയും അ- അ- അളന്ന് നോക്കിയിട്ടേ ഇതിന് പെർമിഷൻ കൊടുക്കാൻ പാടുള്ളൂ. അത് എങ്ങനെ ഇവർ കള്ളത്തരത്തിൽ എങ്ങനെ പെർമിഷൻ ഉണ്ടാക്കിയെന്ന് അറിയില്ല. ഇവിടുന്ന് അളന്നാൽ നൂറ് മീറ്റർ ഇല്ല സ്കൂളിന്റെ അവിടേക്ക്, സ്കൂളിൽ നിൽക്കുന്നിടത്തേക്ക്. ഇത് നിർത്തി വെച്ചതാണ്. ഇത് പിന്നെ രണ്ടാമത് എങ്ങനെ ഇവര് എങ്ങനെ പെർമിഷൻ ഉണ്ടാക്കിയിട്ട്, പെർമിഷൻ ഉണ്ടാക്കാൻ വരുമ്പോൾ ഇത് ഇത്ര മീറ്റർ അകലെ സ്കൂളോ വീടോ ഉണ്ടെങ്കിൽ അതിന്റെ ഇത്ര മീറ്റർ അകലെ എന്നൊരു ഒരു നിയമമുണ്ട്. ആ നിയമം ഇല്ലാതെ പെർമിഷൻ കൊടുക്കൂല.
മുൻപും മണ്ണെടുപ്പിനെതിരെ പരാതി നൽകിയിരുന്നതാണ്. അന്നത് നിർത്തിവെച്ചെങ്കിലും അതേ അനുമതി ഇപ്പോൾ വീണ്ടും നേടിയെടുത്തത് അഴിമതിയിലൂടെയാണെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി. രണ്ടായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ കുന്നിടിച്ച് മണ്ണെടുക്കുന്നതിനാണ് അധികൃതർ അനുമതി നൽകിയിരിക്കുന്നത്. കുന്നിന്റെ താഴ്വാരത്തായി നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഇവർക്കും ഈ മണ്ണെടുപ്പ് ഭീഷണിയാണ്. കഴിഞ്ഞ മഴക്കാലത്ത് ഈ മണ്ണെടുത്ത ഭാഗത്ത് മണ്ണിടിഞ്ഞു വീഴുന്ന സ്ഥിതിയും ഉണ്ടായിരുന്നു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.